ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി എല്ലാവരും ചോദിക്കുന്ന ഗ്രീൻ ആപ്പിൾ, തമോ, ഡി നയൻ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്കും കൊറിയർ മാക്സിമം ഇന്ന് അയച്ചിട്ടുണ്ട്, ബാക്കി നാളെ അയക്കുന്നതായിരിക്കും. ഇന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാവരുടെയും കൈകളിലേക്ക് ഓർഡർ തന്ന് ഗൂഗിൾ പേ ചെയ്തവരുടെ കൈകളിലേക്കൊക്കെ എത്തുന്നതായിരിക്കും കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ട്രാക്കിംഗ് I D ഒക്കെ ചോദിച്ച് നമ്മൾ ഇട്ടൊരു സമയക്കുറവ് കാരണമാണ് എല്ലാവർക്കും ഇട്ട് തരാത്തത് കേട്ടോ. അപ്പോൾ പല പലരും ചോദിച്ച് ട്രാക്കിംഗ് I D ചോദിച്ച് ഞാൻ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അവർ അപ്പം തന്നെ കിട്ടിയെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ എന്താണ്, സ്പീഡ് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്, ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നത്. അതായത് വീട്ടിലിരുന്ന് കാണുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും, ഡി ടി ഡി സിയിൽ പോയി വാങ്ങാൻ അടുത്തില്ലാത്തവരൊക്കെ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹെൽത്തിയായ നല്ല ട്യൂബേഴ്സ് നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് എങ്ങനെ നടണം എല്ലാ കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ തരുന്നതാണ്. ഇത് റെഡ് പിയോണിയുടെ ഇന്ന് ഫ്ലത്തെ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഫ്ലവറാണ്, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഇപ്പം നമ്മുടെ അടുത്തില്ല. അപ്പോൾ ഓരോ ദിവസവും ഓരോ പൂക്കളിപ്പോൾ നമ്മുടെ വീട്ടിൽ വിരിയാൻ തുടങ്ങി കേട്ടോ. ഇന്ന് ഞാൻ അമേരിക്ക മെല്ലിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒത്തിരി പേർക്ക് സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്രഷ് ട്യൂബേഴ്സാണ്, ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബറുണ്ട്. വലിയ ട്യൂബറിന് ഏറ്റവും വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത്, പിന്നെ ഇരുന്നൂറ്റി മുപ്പത്, പിന്നെ ഇരുന്നൂറ്, പിന്നെ നൂറ്റി അൻപത്, ഈ ഒരു റേറ്റിലാണുള്ളത് കേട്ടോ. അതായത് നൂറ്റി അൻപതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. നമ്മൾ അത്രയും വലിയ ട്യൂബറുകളാണ് അത്രയും ചെറിയ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചന്ദ്രഭാഗ നല്ല ട്രോപ്പിക്കലാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരായിട്ടാണ് ചന്ദ്രഭാഗ കേട്ടോ. അടുത്ത ട്യൂബർ തമോയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ് തമോ. എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ തമോയുടെ ആകെ നമ്മുടെ അടുത്ത് മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കും നല്ല കട്ട കളറിൽ ഒരുപാട് അടുക്കുള്ള ഫ്ലവർ ഏതാ ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന പലരും ചോദിക്കാറുണ്ട് താമരയെക്കുറിച്ച് അറിയാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. തമോ നമ്മുടെ അടുത്ത് എപ്പോഴും അങ്ങനെ ട്യൂബർ വരാറില്ല. അപ്പോൾ മൂന്ന് ട്യൂബറേ ഉള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. തമോയുടെ മൂന്ന് ട്യൂബേഴ്സും അടിപൊളി ട്യൂബറുകളാണ്. എല്ലാം ഇന്ന് കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന എല്ലാം പക്ക ട്രോപ്പിക്കലും നല്ല വെറൈറ്റിയുമായ ട്യൂബേഴ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ഡി നയൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഡി നയൻ കഴിഞ്ഞ തവണയൊക്കെ വലിയ വലിയ ഇതൊക്കെ ഞാൻ വളരെ റേറ്റ് കുറച്ച് കൊടുത്തിട്ടും എന്നെ ചീത്ത വിളിച്ചവരുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ.
ഒരു ടാഗ് ഒട്ടിച്ചത് മാറിപ്പോയെന്ന് പറഞ്ഞ് ഒത്തിരി ചീത്ത വിളിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ആനക്കൊമ്പ് പോലത്തത് അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മളെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം വാങ്ങുന്നവർക്കറിയാം നമ്മൾ അത്രയും റേറ്റ് കുറച്ച് അത്രയും നല്ല ട്യൂബേഴ്സാണ് കൊടുക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് വാങ്ങുന്നവർക്കേ പ്രശ്നമുള്ളൂ. സ്ഥിരം വാങ്ങുന്ന നമ്മുടെ അടുത്തുനിന്ന് സ്ഥിരം വാങ്ങുന്നവർക്ക് ഒരു പരാതിയില്ല കേട്ടോ. അപ്പോൾ അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ് ഡി നയൻ്റെ, നല്ല വെറൈറ്റിയാണ്. പലരും ഫ്ലവർ ചെയ്യില്ല എന്ന് പറഞ്ഞ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ വെറുതെയാണ് കേട്ടോ. ഡി നയൻ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. അടുത്ത ട്യൂബർ ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബറാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് ഗ്രീൻ ആപ്പിൾ. അതും ഗ്രീൻ ആപ്പിൾ വളരെ റെയറായിട്ടേ ട്യൂബേഴ്സ് കിട്ടത്തുള്ളൂ. റണ്ണറുകൾ മാത്രമാണ് നമുക്ക് അധികം കിട്ടാറ്, ട്യൂബേഴ്സ് വല്ലപ്പോഴേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിത് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഓർഡർ ഫില്ലാകും കേട്ടോ. കാരണം നമുക്ക് എൻ്റെ അടുത്തുനിന്ന് ഒരു തവണ വാങ്ങിയവരുടെ പേര് ഞാൻ സേവ് ചെയ്യും. അപ്പോൾ അത്രയും നമ്മുടെ അടുത്ത് സ്റ്റാറ്റസിൽ ആളുകളുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തട്ടെ, വാങ്ങിയവരുടെ മാത്രമല്ല പുതിയതായി വാങ്ങുന്നവരെ, നമുക്ക് പുതിയ ആൾക്കാരെ സ്വന്തമായിട്ട് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എല്ലാം നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഗ്രീൻ ആപ്പിളിൻ്റെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് പിടിച്ച് കിട്ടിയില്ല, അല്ലെങ്കിൽ ഇതുവരെ പലരിൽ നിന്നും വാങ്ങിയിട്ട് നിങ്ങൾക്ക് പൂക്കൾ വന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മുടെ ഈ my life എന്നുള്ള ചാനലിൽ നിന്നും ഒരെണ്ണമെങ്കിലും വാങ്ങി നോക്കൂ കേട്ടോ. ജസ്റ്റ് അൻപത് രൂപ മുതൽ നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന വിലയിൽ, നിങ്ങൾ ചോദിക്കുന്ന റേറ്റിലാണ് നിങ്ങൾക്ക് ട്യൂബേഴ്സ് തരുന്നത്. പിന്നെ എന്താണ്, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ ഒരുപാട് നന്ദി പറയാണ്. ഞാനൊരു സാധാരണക്കാരിയായ വീട്ടമ്മയാണ്. പിന്നെ അത് പറയാൻ കാരണം എന്താണെന്നറിയോ, മോൻ ചെറിയ മോനാണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കറിയില്ല, അവർ ഫോൺ കാണുന്നതും നമ്പർ കാണുന്നതും വിളിക്കും. അപ്പോൾ എനിക്കിന്ന് ഞാൻ പാക്കിങ്ങിന് ഇരുന്നിട്ട് രാവിലെ മുതൽ ഉച്ച വരെ അമ്മമാരെ കോളുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കൊറിയറൊന്നും മൂന്ന് മണിയാകുമ്പോൾ പോകത്തില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ല എനിക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയില്ല എന്ന് അങ്ങനെയുള്ളവർ മാത്രം നമ്മൾ ഫോണിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം വേറെ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ഉണ്ട്, നിങ്ങൾ വാട്സപ്പിൽ വരുമ്പം ഡീറ്റെയിൽ തരാം. ടാറ്റാ.